മാലിന്യം സംസ്കരിക്കപ്പെടുകയും അതിൽ നിന്ന് പാചകവാതകം തരികയും ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഏറ്റവും ഒടുവിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നൊരു പദ്ധതിയാണ് തുമ്പൂർമൊഴി ജൈവ പ്ലാന്റുകൾ. കേരള കാർഷിക സർവകലാശാലയാണ് ഈ മോഡൽ കേരളത്തിൽ വികസിപ്പിച്ചെടുത്തത്.
നാലടി വീതി, നാലടി നീളം, നാലടി പൊക്കമുള്ള ഒരു പ്ലാന്റിനകത്ത് ആറിഞ്ച് ഘനത്തിൽ ചാണകവും അതിന് മുകളിൽ ഒരടി ഘനത്തിൽ ചവറിൻ്റെ ഉണങ്ങിയ ചവറും ചവറിൻ്റെ പുറത്ത് ഏകദേശം ഒരു ഒന്നോ ഒന്നര അടി ഈ മീറ്റ് വേസ്റ്റോ കോഴി വേസ്റ്റോ എന്തും നമുക്ക് നിക്ഷേപിക്കാം. ചത്ത മൃഗങ്ങളെപ്പോലും നിക്ഷേപിക്കാം. അതിനെ വീണ്ടും ചാണകം കൊണ്ട് മൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദുർഗന്ധം അവിടെ അവസാനിക്കുന്നു. അപ്പോൾ പുഴുവരിച്ച് ഈച്ച കയറിയ വേസ്റ്റ് പോലും നമുക്ക് ഇതിനകത്ത് ദുർഗന്ധമില്ലാതെ സംസ്കരിക്കാം. അതിൽ നിന്ന് ലീച്ചിങ് ഉണ്ടാവുന്നില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ എഴുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡായിട്ട് ഇതിൻ്റെ അകത്തുള്ളിൽ താപം ഉണ്ടാകുന്നതിനാൽ രോഗാണു മുക്തമായി നമുക്കിതിനെ സംസ്കരിക്ക സംസ്കരിക്കാം. ദുർഗന്ധം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ മീഥൈൻ അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ എമൽഷൻ ഇതിന് വളരെ പരിമിതപ്പെടുത്തുവാൻ കഴിയുന്നു. അപ്പോൾ അന്തരീക്ഷത്തിലെ മലിനീകരണം നല്ലൊരു ശതമാനം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇതിനെ ലെയർ ലെയറുകളായി ഫില്ല് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തെ റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാം.